കരുണാപുരത്തെ കളിക്കള വിവാദത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷാംഗങ്ങൾ ഇന്നലെ വിയോജനക്കുറിപ്പ് നൽകി. കളിക്കുവാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് യുവാക്കളുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രിയിൽ കൂട്ടാറിൽ പന്തം കൊളുത്തി പ്രകടനവും മൗനജാഥയും നടത്തി.
മുൻ പഞ്ചായത്ത് ഭരണസമിതി യുവാക്കൾക്ക് കളിക്കുവാനായി പഞ്ചായത്തിന് മുന്നിലെ കളിക്കളം നൽകുവാൻ തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനം അട്ടിമറിച്ചുകൊണ്ടാണ് നിലവിലെ ഭരണസമിതി യുവാക്കളെ കളിക്കുന്നതിൽ നിന്നും വിലക്കുന്നതെന്ന് പ്രതിപക്ഷാംഗങ്ങളുടെ വിയോജനക്കുറിപ്പിൽ പറയുന്നു.
പഞ്ചായത്ത് ഇപ്പോൾ പറയുന്നത് നമ്മളവിടെ പന്ത് കളിക്കാൻ പാടില്ല എന്നാണ്. 2024 മാർച്ച് മാസം 12-ാം തീയതി കൂടിയ പഞ്ചായത്ത് കമ്മിറ്റി അസന്നിഗ്ധമായി തീരുമാനിച്ചിട്ടുണ്ട്, മറ്റു മാർഗങ്ങളിലേക്ക് യുവാക്കൾ പോകാതെ യുവാക്കളുടെ കായികക്ഷമതയെ വർദ്ധിപ്പിക്കുകയും അവരെ പൊതുധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കൂട്ടാർ പബ്ലിക് മാർക്കറ്റിൽ അനുവദിച്ച ബസ് സ്റ്റാൻഡിൽ അനുവദിച്ച സ്ഥലത്ത് പന്ത് കളിക്ക് അനുവാദം കൊടുക്കുമെന്ന് കരുണാപുരം ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുകയാണ്.
ഇതേസമയം യുവാക്കളുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രിയിൽ ടൗണിൽ പന്തം കൊളുത്തി പ്രകടനവും മൗനജാഥയും നടത്തി. വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം ഉയർത്തുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇതേസമയം യുവാക്കൾക്ക് സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. Cityvision, Nedumkandam.